നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയുടെ കായിക ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒളിമ്പ്യൻ ഒ ചന്ദ്രശേഖരന്റെ സ്മരണാർത്ഥം ഒളിമ്പ്യൻ സ്പോർട്ടിംഗ് FC ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ ജനുവരി 18 മുതൽ 25 വരെ അയ്യങ്കാവ് മൈതാനിയിൽ പ്രഥമ അഖില കേരള ഇന്റർ ക്ലബ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 18-ന് വൈകിട്ട് 6 മണിക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുടയുടെ മണ്ണിൽ ജനിച്ച ഒളിമ്പ്യൻ ഒ ചന്ദ്രശേഖരൻ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 1960-ൽ റോം ഒളിമ്പിക്സിൽ പങ്കെടുത്ത അപൂർവ താരങ്ങളിൽ ഒരാളാണ്. 1962-ൽ ഏഷ്യൻ ഗെയിംസ് ജക്കാർത്തയിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ചരിത്ര നേട്ടത്തിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ദേശീയ തലത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര കായിക രംഗത്തും ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ മഹാനായ താരത്തിന്റെ ഓർമ്മ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും പ്രശസ്തമായ ശക്തരായ ഫുട്ബോൾ ടീമുകളുടെ പങ്കാളിത്തമാണ് ഈ ടൂർണമെന്റിന്റെ പ്രത്യേകത. കേരള Blasters, Gokulam FC Kerala, Kerala police, real Malabar FC, Kerala United FC, PFC Kerala, new Kerala FC, Lords FA തുടങ്ങിയ പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ഈ ടൂർണമെന്റ് ഇരിങ്ങാലക്കുടയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയൊരു വിരുന്നാകുമെന്ന് president M K Prahladan, secretary A V Joseph, N K Subramanian, C P Ashokan, Itty Mathew, Thomas Kattukkaran, K J Francis, Aji K Thomas എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഞാൻ A V Joseph, Secretary of Olympian Sporting Football Club and മുൻ സന്തോഷ് ട്രോഫി താരമാണ്. തമിഴ്നാട്ടിലെ വൈസ് ക്യാപ്റ്റനായിരുന്നു. ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടയിലെ ഒളിമ്പ്യൻ സ്പോർട്ടിംഗ് FC ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രഥമ Olympian O Chandrasekharan Memorial Football Tournament ഈ മാസം 18-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നതാണ്. കേരളത്തിലെ കേരള പ്രീമിയർ ലീഗിലെ പ്രമുഖ ടീമുകളായ കേരള Blasters, Gokulam FC, Kerala police, real Malabar, Kerala United Football Club, New Football Club Kerala, Lords FA Kochi എന്നീ പ്രമുഖ എട്ട് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഇത് നോക്കൌട്ട് ബേസിസിലാണ്. നാല് ക്വാർട്ടർ ഫൈനലുകളും രണ്ട് സെമിയും ഒരു ഫൈനലും ഉണ്ടായിരിക്കും. ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബഹുമാനിയായ നമ്മുടെ Irinjalakuda MLA, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇനാഗ്രേഷൻ നടത്തുന്നതായിരിക്കും. ആ സന്ദർഭത്തിൽ നമുക്ക് ഗസ്റ്റായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഒളിമ്പ്യൻ ഫുട്ബോൾ ക്ലബിന്റെ ഫൗണ്ടറും ഞങ്ങളുടെ പേട്രണും നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലെ മുനിസിപ്പൽ കൗൺസിലിന്റെ ചെയർമാനുമായ ശ്രീ MP ജാക്സണും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഇന്റർനാഷണൽ ഫുട്ബോൾ താരം ജിജു ജേക്കബ് പുള്ളിയും ഒരു ഉദ്ഘാടകനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിലുള്ള എല്ലാ ജനങ്ങളോടും ഈ ടൂർണമെന്റിന്റെ വിജയത്തിനായി ഞങ്ങളെ സഹകരിക്കണമെന്ന് ഞങ്ങൾ
10 വർഷമായി കേരളത്തിലെ ജനങ്ങൾ LDF സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണം മൂലം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പോടെ പരിഹാരമാകുമെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ വ്യക്തമാക്കി. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ കേരള കോൺഗ്രസ് ബൂത്ത് തല നേതാക്കളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF സർക്കാർ വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും. ഇരിങ്ങാലക്കുടയിലും UDF സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷം നേടും. കടക്കെണിയിൽ നിന്നും അഴിമതി നിറഞ്ഞ ജനദ്രോഹ ഭരണത്തിൽ നിന്നും അതോടെ ജനങ്ങൾക്ക് മോചനം ലഭിക്കുമെന്നും ഉണ്ണിയാടൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന രാഷ്ട്രീയത്തെ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തെയും സ്വാധീനിക്കുന്ന ഒന്നായി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം മാറും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ വൻ മുന്നേറ്റവും ഈ തിരഞ്ഞെടുപ്പോടെ കൈവരിക്കുവാൻ സാധിക്കുമെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നടന്ന കേരള കോൺഗ്രസ് നേതൃസംഗമത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിൽ മൂന്ന് തവണകളായി ആ നിയോജകമണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചിരുന്ന ഉഷ പോറ്റി, സോറി, ഐഷ പോറ്റി, ക്ഷമിക്കണം, ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. തന്നെയുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, കുറേ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും ഐക്യ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മാഗി വിൻസെന്റ് ഉൾപ്പെടെയുള്ള ഒട്ടനവധിയായിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ജനപ്രതിനിധികൾ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക മേഖലകളിലും, അത് പഞ്ചായത്തുകളാകട്ടെ, ബ്ലോക്ക് പഞ്ചായത്തുകളാകട്ടെ, മുനിസിപ്പാലിറ്റികളാകട്ടെ, ജില്ലാ പഞ്ചായത്തുകളാകട്ടെ, കോർപ്പറേഷനുകളാകട്ടെ, അവിടെ ബഹുഭൂരിപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കന്മാരാണ് ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃക്കാക്കരയിലും പാലക്കാട്ടും പുതുപ്പള്ളിയിലും ഒക്കെ തന്നെയും വിജയിച്ചത്, നിലമ്പൂരും ഒക്കെ വിജയിച്ചത് ഐക്യജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികളാണ്. അവരാണ് എംഎൽഎമാരായിട്ടുള്ളത്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ മുഖമുദ്ര: ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകലാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ മുഖമുദ്രയെന്നും പാവപ്പെട്ടവനും പണക്കാരനും എന്ന വ്യത്യാസമില്ലാതെ, ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകലാണ് വിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവ സഭയുടെ ലക്ഷ്യമെന്നും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അഭിപ്രായപ്പെട്ടു. Irinjalakuda saint Mary's higher secondary സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചതും സംസ്കൃത വിദ്യാഭ്യാസം എല്ലാ ജാതിക്കാർക്കും പഠിക്കാൻ അവസരമൊരുക്കിയതും ഉച്ചക്കഞ്ഞി വിതരണം സ്കൂളുകളിൽ ആദ്യമായി തുടങ്ങിയതും ചാവറ കുര്യാക്കോസ് അച്ചനാണ് എന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ജൂബിലി എപ്പോഴും ഒരു തിരിച്ചറിവിനും തിരിച്ചു നടത്തത്തിനും ഒരു പുനരർപ്പണത്തിനുമുള്ള സമയമാണ്. എനിക്ക് സെൻറ് മേരീസ് ഹയർ സെക്കൻഡറിയോട്, അതുപോലെ തന്നെ സെൻറ് മേരീസ് സ്കൂളിനോട് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹമുണ്ട്. ഞാൻ ആദ്യമായിട്ട് തിരുപ്പട്ടം സ്വീകരിച്ച് ആദ്യമായിട്ട് കൊച്ചച്ഛനായിട്ട് വന്നത് ഈ കത്തീഡ്രൽ ഇടവകയിലാണ്. ആ കാലയളവിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ SSLC ആദ്യമായിട്ട് പരീക്ഷ എഴുതുകയും 100% വിജയം കൈവരിക്കുകയും ചെയ്തത്. തുടർന്നാണ് അന്ന് ആ കാലഘട്ടത്തിൽ ഈ സെൻറ് മേരീസിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു 100% വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് അന്നത്തെ അധ്യാപകർ വളരെയേറെ കഷ്ടപ്പെട്ടത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് ഹൈസ്കൂള് എന്നും നല്ല നിറവോടുകൂടെ 100% വിജയം കൈവരിക്കുമായിരുന്നു. 25 വർഷം മുമ്പ് ഹയർ സെക്കൻഡറി ആരംഭിച്ചു. ഹയർ സെക്കൻഡറിയും ഇന്ന് നല്ല വിജയം കരസ്ഥമാക്കുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. 2025-ലെ റിസൾട്ട് അനുസരിച്ച് 247 പേരിൽ 244 പേരും വിജയിക്കുകയും ഒരു വിദ്യാർത്ഥി 1200-ൽ 1198 മാർക്ക് വാങ്ങിക്കുകയും ചെയ്തുകൊണ്ട് 47 ഫുൾ എ പ്ലസോടുകൂടെ മികവാർന്ന വിജയം കരസ്ഥമാക്കിയതിലുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഏവർക്കും നേരട്ടെ.
പാഠ്യേതര വിഷയങ്ങളിലും extra curriculum, co curriculum, sports, കല തുടങ്ങി എല്ലാ കാര്യങ്ങളിലും മറ്റ് കലാലയങ്ങളെക്കാൾ ഉന്നത മികവോടുകൂടിയാണ് ഈ കലാലയം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇനിയും
കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം പി ജാക്സൺ മുഖ്യാതിഥിയായിരുന്നു. രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ സിജോ ഇരിമ്പൻ റിട്ടയർ ചെയ്യുന്നവരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. Principal P Anson Dominic, trustee Thomas Thokalath, ward councillor Joseph Chacko, PTA president Shaju Jose Chirayath, രജത ജൂബിലി ആഘോഷ കമ്മിറ്റി സഹരക്ഷാധികാരി ആന്റണി ജോൺ കണ്ടംകുളത്തി, programme committee convener Telson Kottoli, finance committee convener Limson Ookkan, high school head mistress Reeja Jose, മുൻ പ്രിൻസിപ്പൽ ബിജു ആന്റണി, റപ്പായി പന്തല്ലിപ്പാടൻ, staff secretary A T Shali, first assistant M J Sheeja, അധ്യാപക പ്രതിനിധി Donald George, school chairman C B Christopher എന്നിവർ പ്രസംഗിച്ചു. റിട്ടയർ ചെയ്യുന്ന ബോട്ടണി അധ്യാപിക ജിജി George, lab assistant V P Joseph എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. തുടർന്ന് വിവിധ എൻഡോവ്മെന്റ് വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Irinjalakuda Christ college NCC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആർമി ഡേയുടെ ഭാഗമായി ജൻഗണ മൻ 20 എന്ന എൻസിസി എക്സ്പോ കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. രാജ്യരക്ഷ, ഇന്ത്യൻ സായുധ സേന, എൻസിസി പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുന്നതായിരുന്നു പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. 23K battalion എൻസിസിയുടെ administrative officer lieutenant colonel Sunil Nair expo ഉദ്ഘാടനം ചെയ്തു. ശാസനയും ദേശസ്നേഹവും ഉത്തരവാദിത്ത ബോധവും യുവതലമുറയിൽ വളർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് സന്ദേശം നൽകി. രാഷ്ട്രനിർമ്മാണത്തിൽ യുവജനങ്ങളുടെ പങ്ക് നിർണായകമാണെന്നും എൻസിസി പോലുള്ള പ്രസ്ഥാനങ്ങൾ അതിന് വഴിയൊരുക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എക്സ്പോയിലെ പ്രധാന ആകർഷണം എൻസിസി കേഡറ്റുകൾ തയ്യാറാക്കിയ ചെറുമോഡലുകളായിരുന്നു. ഇന്ത്യൻ സേന, നാവികസേന, വ്യോമസേന എന്നിവയെ ആസ്പദമാക്കിയ മോഡലുകൾക്കൊപ്പം രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളും തന്ത്രപ്രധാന പ്രവർത്തനങ്ങളുമാണ് അവതരിപ്പിച്ചത്. എൻസിസി പരിശീലനം, ക്യാമ്പുകൾ, ഘടന എന്നിവ വ്യക്തമാക്കുന്ന മോഡലുകളും പ്രദർശിപ്പിച്ചു. Associate NCC officer lieutenant doctor Franco T ഫ്രാൻസിസിന്റെ മേൽനോട്ടത്തിലും senior cadet Sabarinath ജയന്റെ നേതൃത്വത്തിലുമായിരുന്നു പരിപാടി. വിദ്യാർത്ഥികളും സന്ദർശകരും സജീവമായി പങ്കെടുത്ത എക്സ്പോ ദേശസ്നേഹത്തിന്റെ ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് സമാപിച്ചത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.